wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റോടെ എല്ലാവിധ സ്മാർട്ട് ഫോണുകളും തവണ വ്യവസ്ഥയിൽ. എല്ലാ ഫോണുകളുടെയും സർവീസിംഗിന് വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഡിസ്പ്ലേ, ബാറ്ററി എന്നിവ 10 മിനിറ്റിൽ സർവീസ്. ഫോൺ സോൺ, ബോയ്സ് ഹൈസ്കൂളിന് സമീപം, സ്കൈ ബിൽഡിംഗ്, wadakkanchery. ആക്സിസ് ബാങ്കിന് സമീപം, ഓട്ടുപാറ, wadakkanchery. Contact 628204414, 8156812121.
നമസ്കാരം, VCV ന്യൂസിൻ്റെ നാട്ടിലോട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഉള്ളത് wadakkanchery ചുള്ളിക്കാടാണുള്ളത്. 13-ാം ഡിവിഷനിലാണ്. മിനി അരവിന്ദനാണ് ഇവിടെ LDF സ്ഥാനാർത്ഥി നിൽക്കുന്നത്. ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. നമ്മൾ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ഡിവിഷൻ 13, wadakkanchery നഗരസഭയിൽ ഡിവിഷൻ 13 ജനവിധി തേടുന്ന LDFൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. അപ്പോൾ ഈ ചുള്ളിക്കാട് ഡിവിഷൻ എന്ന് പറഞ്ഞാൽ 30 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ഭരിക്കുന്ന ഒരു വാർഡാണ്. ആ LDFനെ തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ 30 വർഷമായി നെഞ്ചേറ്റിയിരിക്കുന്നത്. ആ 30 വർഷത്തെ പ്രവർത്തനങ്ങൾ, ആ കൗൺസിലർമാരുടെയും വാർഡ് മെമ്പർമാരുടെയും പ്രവർത്തനങ്ങൾ ഇന്ന് ഈ പ്രദേശത്തിന് ഒരു വികസനം മാത്രമല്ല, ഈ പ്രദേശത്തിനൊരു ഐശ്വര്യം കൂടിയാണ്. അത്രയും ഞങ്ങൾ എല്ലാ വീടുകളും കയറിയപ്പോൾ ഒരു പരാതിയില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, അത് കുടിവെള്ള പദ്ധതിയായാലും റോഡായാലും സ്ട്രീറ്റ് ലൈറ്റ് ആയാലും എല്ലാ വികസനം സർവ്വതല സ്പർശിയായിട്ട് തന്നെയാണ് മുൻ കൗൺസിലർമാർ ഈ വാർഡിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ 30 വർഷമായിട്ട് പരാതികളില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി എന്ത് വികസന പ്രവർത്തനങ്ങൾ? ഇനി വികസനം ചെയ്യില്ലേ ഇവിടെ?
വികസനം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ രീതികളിൽ തുടക്കത്തിലെ തുടർന്ന പ്രവർത്തനങ്ങളുണ്ട്. കുറച്ച് ഫണ്ടുകൾ വെച്ചിട്ടുണ്ട്, പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അതിനൊരു തുടർച്ച മാത്രമേ ഇനിവിടെ ആവശ്യമായിട്ട് കാണുന്നുള്ളൂ. സ്ഥാനാർത്ഥി എന്ന രീതിയിൽ കയറിയപ്പോൾ കുടിവെള്ള പദ്ധതി ആവിഷ്കരിക്കാൻ, പുതിയ കുടിവെള്ള പദ്ധതി കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പക്ഷേ അതിനൊക്കെ തന്നെ ഇപ്പോൾ റോഡൊക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ, അങ്ങനെ പിന്നെ വെച്ച ഫണ്ടുകൾ അത് പ്രാവർത്തികമാക്കുക, ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ജനങ്ങൾ ആവശ്യങ്ങൾ പറയുമ്പോൾ, പിന്നെ അതുപോലെ തന്നെ കേരള സർക്കാർ 10 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ നൂതന ആവിഷ്കാര പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ അത് നമ്മുടെ വാർഡിലേക്ക് ആദ്യം തന്നെ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ ജിമ്മ്, അത് ഞങ്ങളുടെ ഈ പ്രദേശവാസികളുടെയും മുൻ കൗൺസിലർമാരെയൊക്കെ ഒരു സ്വപ്നം തന്നെയാണ്. അതിന് സ്ഥലം ലഭിക്കുന്ന മുറയ്ക്ക് അതും കൂടി ഈ വാർഡിലേക്ക് എത്തിക്കാനായിട്ട് എന്നെ കൊണ്ടാവും വിധം ഞാൻ ശ്രമിക്കുമെന്നാണ് പറയാനുള്ളത്.
ഈ വീടുകളിലേക്ക് കയറുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
ചെറിയ ചെറിയ ആവശ്യങ്ങൾ മാത്രമേ അവർ പറയണുള്ളൂ. കാരണം അവരുടെ വീടിൻ്റെ മുൻവശത്തൊക്കെ എത്രയും നല്ല സ്ട്രീറ്റ് ലൈറ്റിലും അതുപോലെ തന്നെ കുടിവെള്ളം അവരുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു, റോഡുകൾ എത്തിയിരിക്കുന്നു. ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥ. ഞാനിവിടെ കുടുംബശ്രീ അംഗമായി വരുന്നത് 2003-ലാണ്. അന്നൊക്കെ ഇവിടേക്ക് കയറി വരാൻ ഒരു ഓട്ടോറിക്ഷ പോലും വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. 60 രൂപ കൊടുത്താൽ പോലും ഒരു ഓട്ടോറിക്ഷ വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതിൽ നിന്നാണ് ഇന്ന് കാണുന്ന ഈ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ജനങ്ങളൊക്കെ നല്ല സന്തോഷത്തിലെ തന്നെയാണ്. അതുതന്നെയാണല്ലോ 30 വർഷകാലമായിട്ട് ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ LDFന് കഴിയുന്നതും. അവരൊക്കെ തന്നെ വളരെ സന്തോഷത്തിലാണ്. ജയിച്ചു വരണം, ഇവിടെ നല്ല വികസന പ്രവർത്തനങ്ങൾ, കൂടുതൽ നൂതനാവിഷ്കാര പദ്ധതികളാണ് ഇനി വരാൻ പോകുന്നത്. കാരണം അടിസ്ഥാന സൗകര്യങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അതെല്ലാം വളരെ നല്ല രീതിയിൽ ഈ വാർഡിൽ, ഈ പ്രദേശത്ത് wadakkanchery നഗരസഭയുടെ എല്ലാവരുടെയും നഗരസഭ ഇപ്പം 10 വർഷക്കാലമായി ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭയാണ്. ഇവിടേക്ക് ഫണ്ടുകൾ കൊണ്ടുവരാനും മുൻ കൗൺസിലർമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇങ്ങനെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ കാണുന്നതും. അതുപോലെ തന്നെ കുടുംബശ്രീ ആയാലും വളരെ നല്ല രീതിയിൽ 11 കുടുംബശ്രീ യൂണിറ്റുകൾ അവർക്ക് ഒരു ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി സംരംഭങ്ങൾ തുടങ്ങിക്കൊണ്ട് എല്ലാ മാസം ശനിയാഴ്ചയും അതിന് തുടക്കം കുറിച്ചു. ആ ശനിയാഴ്ച ഒരു മാസച്ചന്ത എന്നുള്ള രീതിയിൽ അവസാനത്തെ ശനിയാഴ്ച ആ ഒരു സംരംഭത്തിനും ഇവിടെ മുൻ കൗൺസിലർ തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് എല്ലാ മാസവും ശനിയാഴ്ച, ക്രിസ്തുമസ് ദിനമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോഴെല്ലാം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിനെല്ലാം അപ്പോൾ ഏത് രീതിയിലും സർവ്വതല സ്പർശിയായിട്ട് തന്നെയാണ് ഈ വാർഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വിജയപ്രതീക്ഷ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട് വിജയപ്രതീക്ഷ.
മുൻ കൗൺസിലർ ബഷീർ കെ നമ്മുടെ ഒപ്പമുണ്ട്. എങ്ങനെയായിരുന്നു ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളായിരുന്നു കഴിഞ്ഞ ഭരണസമിതിയിലുണ്ടായിരുന്നത്?
കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഇപ്പോൾ 2015-ലാണല്ലോ നമുക്ക് നഗരസഭ എന്ന രീതിയിൽ വരുന്നത്. അതിന് മുന്നേ ഗ്രാമപഞ്ചായത്തായിരുന്നു. ഏകദേശം ഒരു 2000-ൽ 2095-ലാണ് സഖാവ് AM Unnikrishnan ഇവിടെ വാർഡ് മെമ്പറായിട്ട് വരുന്നത്. അപ്പോൾ ആ വരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് വളരെ ആ സമയം ഈ പ്രദേശത്തിൻ്റെ വികസനം അടിസ്ഥാന സൗകര്യം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാൻ കഴിയും. അതിനുശേഷം സഖാവ് സേവ്യർ ചിറ്റിലപ്പള്ളി, ഇപ്പോഴത്തെ MLA, അദ്ദേഹം ഇവിടെ മെമ്പറായിട്ട് വന്നു. 2005-ലാണ് ഞാൻ ഇവിടെ പഞ്ചായത്ത് മെമ്പറായിട്ട് വന്നു. അതിനുശേഷം 2010-ൽ സഖാവ് രജനി നന്ദകുമാർ മെമ്പറായിട്ട് വന്നു. 2015-ൽ ലിസി പ്രസാദ് കൗൺസിലറായിട്ട് വന്നു. അതിനുശേഷം 2020-ലാണ് വീണ്ടും ഞാൻ വരുന്നത്. ഈ ഒരു സമയം നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ 30 വർഷക്കാലം വലിയ വികസന പ്രവർത്തനങ്ങൾ, അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ പ്രദേശത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനമാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഏകദേശം 100% എത്തി എന്ന് തന്നെ പറയാൻ വേണ്ടി കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം കുടിവെള്ളമായിരുന്നു. കുടിവെള്ളത്തിന് ഒരു പരിഹാരം എന്ന രീതിയിൽ വളരെയധികം ഈ പ്രദേശത്തുള്ള ആളുകൾ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനം അന്ന് സഖാവ് സേവ്യർ ചിറ്റിലപ്പള്ളി ഇവിടെ മെമ്പറായിരിക്കുന്ന സമയത്താണ് 2005 ഇവിടെ ഒരു കുടിവെള്ള പദ്ധതിക്ക് രൂപം കൊടുക്കുന്നത്. സഖാവ് AC മൊയ്തീനാണ് അത് ഉദ്ഘാടനം, അന്ന് MLA ആയിരുന്നു, അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്ത് തുടർച്ചയായി ഇപ്പോൾ എല്ലാവർക്കും വെള്ളം കിട്ടുന്ന രീതിയിൽ ഏകദേശം 90ഓളം വീടുകൾ ഇവിടെ കുടിവെള്ള പദ്ധതിയിലെ അംഗങ്ങളാണ്. അവർക്കെല്ലാവർക്കും സുഭിക്ഷമായി വെള്ളം എത്തിക്കുന്ന ഒരു പ്രവർത്തനം വളരെ നല്ല രീതിയിൽ ഇവിടെ സംഘടിപ്പിക്കാനും കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കുടിവെള്ള വിഷയത്തിൽ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് റോഡുകളുടെ കാര്യം. ഇപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ നിങ്ങൾ ഇവിടെ എടുത്ത റോഡ് ഞങ്ങൾ പണ്ട് വെള്ളം കൊണ്ടുവന്നിരുന്ന വഴിയായിരുന്നു അത്. അന്ന് സ്റ്റെപ്പുകളായിരുന്നു, ഒരാൾക്ക് പോലും ശരിക്കും നടന്നു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. തലയിൽ വെള്ളം ഏറ്റിയിട്ടാണ് ഞങ്ങളന്ന് കൊണ്ടുവന്നിരുന്നത്. ഇന്ന് ആ റോഡ് ഇപ്പോൾ നിങ്ങൾ നേരത്തെ ഇവിടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് വലിയൊരു മാറ്റം ആ ഭാഗത്തുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഡിവിഷൻ്റെ എല്ലാ റോഡുകളും, അത് റീടാറിങ് ആയാലും കോൺക്രീറ്റ് ആയാലും എല്ലാ റോഡുകളും നവീകരിക്കാൻ വേണ്ടി ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ മറ്റൊന്ന് പ്രധാനമായിട്ടും നമ്മുടെ വെളിച്ചമാണ്. വെളിച്ചം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയ്ക്കകത്തും സ്ട്രീറ്റ് ലൈറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഇവിടെ നമുക്ക് അത് വെളിച്ചം എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ബൾബ് ഫീസായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മാറ്റുന്ന ഒരു പ്രവർത്തനം നഗരസഭ എന്ന രീതിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്യൂസായ ബൾബുകൾ മാറ്റി വെളിച്ചം എല്ലാ ആളുകൾക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. ഏകദേശം 22ഓളം വീടുകളാണ് ലൈഫ് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ വീടുകളുടെ കാര്യമായാലും ആ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് 100% കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്ന് പറഞ്ഞത്. നേരത്തെ ഇവിടെ നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ സൂചിപ്പിച്ചു, നൂതനമായ പദ്ധതികൾ ഇവിടേക്ക് കൊണ്ടുവരണം, അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
കഴിഞ്ഞ തവണക്കാട്ടും കൂടുതൽ ഭൂരിപക്ഷം ഇത്തവണ ലഭിക്കുന്നു.
തീർച്ചയായിട്ടും ഞാൻ വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടും അതുപോലെ തന്നെ വളരെയധികം അഭിമാനത്തോടും കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. ഞങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് വലിയ ഭൂരിപക്ഷം, കഴിഞ്ഞ തവണ 409 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് അന്ന് ഞാൻ ജയിച്ചത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചത്. ഇത്തവണ അതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലേക്ക് വരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇപ്പം എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങളൊക്കെ വേറെ രീതിയിൽ നടക്കുന്നുണ്ടോ?
വളരെ നല്ല രീതിയിലാണ് പ്രവർത്തനം നടക്കുന്നത്. സ്ക്വാഡുകളാക്കി തിരിച്ചുകൊണ്ട് വനിതാ സ്ക്വാഡ്, അതുപോലെ തന്നെ യുവജന സ്ക്വാഡ്, വിദ്യാർത്ഥി സ്ക്വാഡ്, അങ്ങനെ വിവിധ സ്ക്വാഡുകളാക്കി തിരിച്ചുകൊണ്ട് അവരെല്ലാം വളരെ സന്തോഷത്തിൽ തന്നെയാണ്. കുടുംബശ്രീ പ്രവർത്തകരും ഒപ്പം CDS ചെയർപേഴ്സണുള്ളൊരു വാർഡും കൂടിയാണ്. ഒരു MLA ഞങ്ങൾക്ക് വോട്ട് ചെയ്യണ ഒരു വാർഡാണ്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് ഈ പ്രദേശത്താണ്. അങ്ങനെ ഒരു നല്ലൊരു നിര LDFൻ്റെ ഈ സാരഥിയുടെ ഒപ്പം തന്നെ നല്ലൊരു നിര ഉണ്ട് എന്നുള്ളത് അഭിമാനിക്കാവുന്നത് തന്നെയാണ്.
എന്തായാലും വിജയ ആശംസകൾ.
Thank you.
wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റോടെ എല്ലാവിധ സ്മാർട്ട് ഫോണുകളും തവണ വ്യവസ്ഥയിൽ. എല്ലാ ഫോണുകളുടെയും സർവീസിംഗിന് വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഡിസ്പ്ലേ, ബാറ്ററി എന്നിവ 10 മിനിറ്റിൽ സർവീസ്. ഫോൺ സോൺ, ബോയ്സ് ഹൈസ്കൂളിന് സമീപം, സ്കൈ ബിൽഡിംഗ്, wadakkanchery. ആക്സിസ് ബാങ്കിന് സമീപം, ഓട്ടുപാറ, wadakkanchery. Contact 628204414, 8156812121.